അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിലേക്കാണ് എല്ലാവരുടെയും മടക്കമെന്നും ഓരോരുത്തരുടെയും ഈ ദുനിയാവിലെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുമെന്നുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തിൽ പറഞ്ഞത്. അതിനു മുമ്പത്തെ ആയത്തിൽ എല്ലാറ്റിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്നും അവനു മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുക എന്നും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് സ്വയം ചിന്തിച്ചു നോക്കുക എന്നും പറഞ്ഞിരുന്നു. മനുഷ്യന് സ്വയം ചിന്തിക്കാൻ പോന്ന തെളിവുകൾ കൺമുന്നിൽ തന്നെയുണ്ടെന്ന സൂചന നൽകിക്കൊണ്ട് സൂര്യനെയും ചന്ദ്രനെയും പ്രകാശം നൽകുന്നതായും വർഷങ്ങളും തീയതികളുമൊക്കെ കണക്കാക്കുന്നതിന് ആശ്രയിക്കുന്നതായും സൃഷ്ടിച്ചു എന്നും അതുപോലെ രാത്രിയും പകലും മാറി മാറി വരുന്നതിലും ആകാശഭൂമികളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളിലും മനുഷ്യനെ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നുമാണ് ഇന്ന് പഠിക്കുന്ന 5, 6 ആയത്തുകളിൽ പറയുന്നത്. ആദ്യം അഞ്ചാമത്തെ ആയത്ത് നോക്കാം. ഹുവല്ലദീ ജഅല ശംസ ളിയാഅൻ വൽ ഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമൂ അദദ السنين والحساب മാ ഖലഖല്ലാഹു ദാലിക ഇല്ലാ ബിൽ ഹഖ് യുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ. അവനാകുന്നു സൂര്യനെ വെളിച്ചമുള്ളതാക്കിയത്, ചന്ദ്രനെ പ്രകാശമുള്ളതാക്കിയതും അതിന് മണ്ഡലങ്ങൾ നിർണയിച്ചു വച്ചതും അവൻ തന്നെ, നിങ്ങൾക്ക് വർഷങ്ങളുടെ എണ്ണവും കണക്കുമറിയാൻ വേണ്ടി. അള്ളാഹു ഇതൊക്കെയും യാഥാർത്ഥ്യമായി തന്നെയാകുന്നു സൃഷ്ടിച്ചിട്ടുള്ളത്. അറിയുന്ന ജനത്തിനായി തന്റെ ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുകയാണ് അവൻ. ഹുവല്ലദീ ജഅല ശംസ ളിയാഅൻ, അവനാണ് സൂര്യനെ പ്രകാശിക്കുന്നതാക്കിയത്. ഹുവല്ലദീ അവനാണ്, ജഅല ആക്കിയത്, അശംസ സൂര്യനെ, ളിയാഅൻ വെളിച്ചമുള്ളതായി, വൽ ഖമറ നൂറൻ ചന്ദ്രനെയും പ്രകാശമുള്ളതാക്കിയത് അവൻ തന്നെ. ഇവിടെ സൂര്യന്റെ പ്രകാശത്തെ ലിയാ എന്നും ചന്ദ്രന്റെ പ്രകാശത്തെ നൂറ് എന്നും പറഞ്ഞതിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ലിയാ എന്നതിന് സ്വയം പ്രകാശിക്കുന്നതും ചൂടുള്ളതും എന്നാണ് അർത്ഥം. സൂര്യൻ അങ്ങനെയാണല്ലോ. എന്നാൽ നൂറ് എന്നത് എല്ലാ വെളിച്ചത്തിനും പറയും. അതുകൊണ്ടാണ് ചന്ദ്രനെ പറയുമ്പോൾ നൂറ് എന്ന് പറയുന്നത്. ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നതോ ചൂടുള്ളതോ അല്ല. അതുകൊണ്ടാണ് ലിയാ എന്ന് പറയാതിരുന്നത്. ഖുർആനിൽ മറ്റിടത്ത് സൂര്യനെ സിറാജ് എന്ന് പറയുന്നു, അതായത് വിളക്ക് എന്നർത്ഥം. ചന്ദ്രനെ അവിടെ പറഞ്ഞത് മുനീർ എന്നാണ്, അതായത് പ്രകാശിക്കുന്നത് എന്നർത്ഥം. വിളക്ക് സ്വയം ചൂടുള്ളതും പ്രകാശിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് സൂര്യനെ സിറാജ് വിളക്ക് എന്ന് വിളിച്ചത്. എന്നാൽ ചന്ദ്രൻ മറ്റുള്ളതിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചുകൊണ്ടാണ് പ്രകാശം പരത്തുന്നത്. അത് സ്വയം പ്രകാശിക്കുന്നില്ല, സ്വയം പ്രകാശിക്കുന്നതല്ല, ചൂടുള്ളതുമല്ല. അതുകൊണ്ടാണ് അതിന് ചേർന്ന ഭാഷാപ്രയോഗമായ മുനീർ പ്രകാശിക്കുന്നത് എന്ന് പറഞ്ഞത്.
ഖദ്ദറഹു മനാസില, അതിന് അവൻ മണ്ഡലങ്ങൾ നിർണയിച്ചു നൽകി. അള്ളാഹു ചന്ദ്രന് വ്യത്യസ്ത സ്ഥാനങ്ങൾ നിർണയിച്ചു നൽകി എന്നാണ് പറയുന്നത്. ചന്ദ്രന്റെ സഞ്ചാര വഴിയിലെ സ്ഥാനമാറ്റം മൂലം ഓരോ ദിവസവും അതിന്റെ വലിപ്പത്തിൽ വ്യത്യാസം കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ ചന്ദ്രൻ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ വരുന്നതിനെയാണ് മനാസിൽ, മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. ലി തഅലമു അദദ സിനീന വൽ ഹിസാബ്, നിങ്ങൾക്ക് വർഷങ്ങളുടെ എണ്ണവും കണക്കും അറിയാൻ വേണ്ടിയാണത്. ലി തഅലമു, നിങ്ങൾ അറിയാൻ വേണ്ടി, അദദ സിനീൻ, വർഷങ്ങളുടെ എണ്ണം, വൽ ഹിസാബ, കണക്കുകളും. വർഷങ്ങളും തീയതികളും കണക്കാക്കുന്നതും അവധി നിശ്ചയിച്ചുകൊണ്ടുള്ള കണക്കുകൾ വെക്കുവാൻ ആശ്രയിക്കുന്നതും സൂര്യചന്ദ്രന്മാരുടെ സവിശേഷമായ വേഗതയും സഞ്ചാരവും അനുസരിച്ചാണ്. കാലാവസ്ഥാ മാറ്റവും കാലഗണനയുമൊക്കെ സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് അള്ളാഹു സൂര്യചന്ദ്രന്മാരെയും ആകാശഭൂമികളിലുള്ള സർവ്വതിനെയും സൃഷ്ടിച്ചിട്ടുള്ളത്. മാ ഖലഖല്ലാഹു ദാലിക ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു ഇതൊക്കെയും യാഥാർത്ഥ്യമായി തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മാ ഖലഖല്ലാഹു, അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല, ദാലിക അതിനെ, ഇല്ലാ ബിൽ ഹഖി, യാഥാർത്ഥ്യമായി കൊണ്ടല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെറുതെ സൃഷ്ടിച്ചതല്ല, വ്യക്തമായ ഉദ്ദേശത്തോടെയും ആസൂത്രണത്തോടെയും സൃഷ്ടിച്ചതാണ് എന്നാണ്. ബഹുദൈവാരാധകർ ഇതൊക്കെ അള്ളാഹു ഒരു ഭംഗിക്കു വേണ്ടി സൃഷ്ടിച്ചതാണ് എന്നാണ് പറയുന്നത്. അതിന് പ്രത്യേക ലക്ഷ്യമൊന്നുമില്ല എന്നവർ കരുതുന്നു. ദൈവവിശ്വാസമില്ലാത്തവരാകട്ടെ അവർ പറയുന്നത് ഇതൊക്കെ കേവലം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്നാണ്. എന്നാൽ അവർക്കുള്ള മറുപടി ഇതിലുണ്ട്. സൂര്യചന്ദ്രന്മാരിൽ നിന്ന് ചൂടും വെളിച്ചവും കിട്ടുന്നു. അവയുടെ ഭ്രമണങ്ങളുടെ അടിസ്ഥാനത്തിൽ സമയം നിശ്ചയിക്കാൻ സാധിക്കുന്നു. സൂര്യൻ എവിടെ എത്തി എന്ന് നോക്കി സമയം കണക്കാക്കാം. വർഷങ്ങളും തീയതികളും കണക്കാക്കാൻ സൂര്യചന്ദ്രന്മാരുടെ ഭ്രമണങ്ങളുടെ വ്യത്യാസങ്ങളെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു സൃഷ്ടിച്ച ഒരു വസ്തുവും വൃഥാവിലല്ല. കൃത്യമായ ലക്ഷ്യങ്ങളും ആസൂത്രണങ്ങളും അതിനു പിന്നിലുണ്ടെന്ന് മുൻവിധിയില്ലാതെ ഇതൊക്കെയും നോക്കിക്കണ്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. അത്തരക്കാർക്ക് വേണ്ടിയാണ് ഇതൊക്കെ അള്ളാഹു വിശദീകരിച്ചു തരുന്നത്. യുഫസ്സിലുൽ ആയാത്തി ലിഖൗമിൻ യഅലമൂൻ, അറിയുന്ന ജനത്തിനു വേണ്ടി ഈ ദൃഷ്ടാന്തങ്ങൾ വിവരിക്കുകയാണ് അവൻ. യുഫസ്സിലു, അവൻ വിവരിക്കുന്നു, അൽ ആയാത്തി, ദൃഷ്ടാന്തങ്ങളെ. ഇവിടെ സൂചിപ്പിച്ച പോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ദൃഷ്ടാന്തങ്ങൾ ഇവിടെ വിവരിച്ചതുപോലെ പലയിടത്തും ഖുർആനിൽ ആവർത്തിച്ച് വിവരിക്കുന്നുണ്ട്. ലിഖൗമിൻ, ഒരു ജനത്തിനു വേണ്ടി, യഅലമൂൻ, അറിയുന്ന, കാര്യങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ വിശദീകരിക്കുന്നത് എന്നർത്ഥം. ഇതൊന്നും വിശദീകരിക്കാതെ തന്നെ മനുഷ്യന് സ്വയം നോക്കിക്കണ്ട് ചിന്തിച്ചാൽ തന്നെ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് മനസ്സിലാവും. ആ ചിന്തക്ക് പിന്തുണയേകിക്കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയും അള്ളാഹു ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് വിശദീകരിക്കുകയാണ് ഈ ആയത്തുകളിൽ എന്നാണ് പറയുന്നത്. തുടർന്ന് രാപ്പകലുകൾ മാറി മാറി വരുന്നതിലെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് ആറാമത്തെ ആയത്തിൽ പറയുന്നത്. ആദ്യം ആയത്ത് നോക്കാം. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാരി വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദ് വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർളി ലആയാതിൻ ലിഖൗമിൻ യത്തഖൂൻ. രാപ്പകൽ മാറി മാറി വരുന്നതിലും ആകാശങ്ങളിലും ഭൂമിയിലും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള എല്ലാറ്റിലും ദൈവബോധമുള്ള ജനങ്ങൾക്ക് തീർച്ചയായും ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാത്രിയും പകലും വ്യത്യാസപ്പെട്ടു വരുന്നതിൽ തീർച്ചയായും ഉണ്ട്. ഇന്ന ഫി ഇഖ്തിലാഫി, വ്യത്യാസപ്പെട്ടു വരുന്നതിൽ തീർച്ചയായും ഉണ്ട്, മാറി മാറി വരുന്നതിൽ തീർച്ചയായും ഉണ്ട്. അല്ലൈലി വന്നഹാരി, രാത്രിയും പകലും. ഭൂമിയിൽ പകൽ മാത്രമോ രാത്രി മാത്രമോ ആയിരുന്നുവെങ്കിൽ എന്താകും അവസ്ഥ എന്നാലോചിച്ചാൽ മനസ്സിലാകും രാവും പകലും മാറി മാറി വരുന്നതിൻ്റെ ആവശ്യവും പ്രാധാന്യവും. ആ ദൃഷ്ടാന്തത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. മനുഷ്യന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി പകലും അത് കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനു വേണ്ടി രാത്രിയും ഉണ്ടാക്കി എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. രാവിൻ്റെയും പകലിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, ആകാശഭൂമികളിൽ അള്ളാഹു സൃഷ്ടിച്ച എല്ലാറ്റിലും ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. അതാണ് തുടർന്ന് പറയുന്നത്. വമാ ഖലഖല്ലാഹു ഫിസ്സമാവാതി വൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമായി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള സകലതും, വമാ ഖലഖല്ലാഹു, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതൊക്കെയും, ഫിസ്സമാവാതി ആകാശങ്ങളിൽ, വൽ അർളി ഭൂമിയിലും, ല ആയാത്തിൽ ലിഖൗമി യത്തഖൂൻ, സൂക്ഷ്മത പാലിക്കുന്ന ജനത്തിന് തീർച്ചയായും ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ്. ല ആയാത്തിൻ, ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ്, ലിഖൗമി യത്തഖൂൻ, സൂക്ഷ്മത പാലിക്കുന്ന ജനത്തിന്, അള്ളാഹുവിനെ കുറിച്ച ബോധമുള്ള ജനത്തിന് ഇതൊക്കെ ദൃഷ്ടാന്തങ്ങളാണ് എന്നർത്ഥം. യഥാർത്ഥത്തിൽ മനുഷ്യൻ ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി അതിൻ്റെ പിന്നിലുള്ള ശക്തിയെ അംഗീകരിക്കാൻ തയ്യാറാവുമ്പോഴാണ് മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ദൈവത്തോട്, തനിക്ക് ഈ സൗകര്യങ്ങളൊക്കെ പ്രപഞ്ചത്തിൽ ഒരുക്കിത്തന്ന ദൈവത്തോട് നന്ദിയുള്ളവനാകുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെയാണ് ഇവിടെ സൂക്ഷ്മത പാലിക്കുന്നവർ, ദൈവഭക്തിയുള്ളവർ എന്ന് പറയുന്നത്. ഇതേ കാര്യം പറയുന്ന സൂറത്ത് ആൽ ഇമ്രാനിലെ അവസാന ഭാഗത്തെ ഒരായത്തിൽ രാത്രിയുടെയും പകലിൻ്റെയും മാറി മാറി വരവിനെക്കുറിച്ചും ആകാശഭൂമികളിലുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചും ചിന്തിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യർ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക് ഫഖ്നാ അദാബന്നാർ.
റബ്ബേ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ. നീ എത്ര പരിശുദ്ധനാണ്. വെറുതെ അനർത്ഥമായി കാര്യങ്ങൾ ചെയ്യുന്നത് നിന്റെ പരിശുദ്ധിക്ക് ചേർന്നതല്ലല്ലോ. റബ്ബേ, നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും കാത്തുകൊള്ളണമേ. ചിന്തിക്കുകയും അള്ളാഹുവിന്റെ ശക്തിയെ അംഗീകരിക്കുകയും ചെയ്യുന്ന ദൈവഭക്തരുടെ പ്രാർത്ഥനയാണിത്. അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.